ഇത് കടയിൽ ഏകദേശം 22,000 രൂപ വില വരുന്ന ഒരു മോഡലാണ്.
ആ, നിങ്ങൾ എത്ര രൂപ കൊടുക്കും ഇപ്പം?
വെൽവെറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതൊക്കെ നമുക്ക് നമ്മളൊരു 14 രൂപയ്ക്ക് 7 കിലോ കൊടുക്കും.
14,000 രൂപ കൊടുക്കും.
14-ന് കൊടുക്കും. 7 ഉണ്ട്.
ആഹാ, കൊല്ലത്തുള്ളവർക്ക് സന്തോഷ വാർത്ത. കൊല്ലത്തുള്ളവർക്ക് ഫ്രിഡ്ജ് വേണോ? ദോ ഇരിക്കുന്നു. വാഷിംഗ് മെഷീൻ വേണോ? ദാ ഇരിക്കുന്നു. AC വേണോ? ദാ ഇരിക്കുന്നു. പക്ഷേ AC കുറവാണല്ലേ?
AC ഇപ്പോൾ കുറവാണ്, വരുന്നുണ്ട്. എന്നാലും ഇപ്പോഴത്തെ ഒരു ആവശ്യം അനുസരിച്ച് എല്ലാവർക്കും കൊടുക്കാൻ തികയത്തില്ല. നമ്മളെ നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാം സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ്.
ആ,
ഫ്രിഡ്ജ് വേണോ, വാഷിംഗ് മെഷീൻ വേണോ, AC വേണോ, ഒരു 8,000-ന് തരാം, 9-ന് തരാം, 10-ന് തരാം, 11-ന് തരാം. എല്ലാ റേറ്റിലും നമ്മുടെ കയ്യിലുണ്ട്.
8000 8000 തുടങ്ങുന്നുണ്ടോ?
8 തൊട്ട് തുടങ്ങും. നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് തന്നെ വരുന്ന 8,000 രൂപ വരുന്ന മോഡലാണ്.
ഈ കാണുന്നതോ?
അത് കഴിഞ്ഞാൽ അടുത്ത ഈ കാണുന്നത് 8,000 വരുന്ന മോഡലാണ്.
ആ,
ഇതിന് ഇച്ചിരി ഡാമേജ് കൂടുതലുകൊണ്ട് നമുക്കിതൊരു 7,000 രൂപ വരെ ഇത് കൊടുക്കാം.
7000 രൂപയ്ക്ക്. ആ,
7,000 കൊടുക്കാം. അടുത്താകുമ്പോഴത്തേക്ക് ഒരു 9,500-ന് കൊടുക്കാം. 9-ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്, 10-നുള്ളതുണ്ട്, 11-നുള്ളതുണ്ട്, ഏത് വേണമെങ്കിലും തരാം.
സാധാരണക്കാർക്കുള്ള മാത്രമേ ഉള്ളു.
തീർച്ചയായിട്ടും.
ആ, ഈ വലിയ ഫ്രിഡ്ജൊക്കെ എത്ര റേഞ്ച് വരുന്നതാണ്?
വലുതൊക്കെ നമുക്കൊരു ഡബിൾ ഡോറൊക്കെ ഏറ്റവും കുറഞ്ഞ മോഡൽ നമുക്കൊരു 14,000 15,000 രൂപ തൊട്ട് കൊടുത്തു തുടങ്ങാം.
ഇതൊക്കെ എത്ര രൂപ റേഞ്ച് വരുന്നതാണ്?
കടയിൽ 14 രൂപ വരുന്ന മോഡൽ നമ്മൾ 14-ന് വിൽക്കുന്നത് കടയിൽ ഏകദേശം ഒരു 24 25 രൂപ റേറ്റ് വരുന്നതാണ്.
25,000 രൂപ റേഞ്ച് വരുന്ന സാധനം ഇവിടെ കിട്ടുന്ന എത്ര രൂപയ്ക്ക്?
14 രൂപ തൊട്ട് നമുക്ക് കൊടുത്തു തുടങ്ങാം.
14 രൂപയ്ക്ക് കിട്ടും.
മോഡൽ അനുസരിച്ച് റേറ്റിൽ വേരിയേഷൻ വരും. 14, 15, 16, 17 അങ്ങനെ ഏത് വിലയ്ക്ക് നമുക്ക് കൊടുക്കാം.
അടിപൊളി കേട്ടോ.
ഇതൊരു 23 24 രൂപ കടയിൽ വിൽക്കുന്ന വില വരുന്നതാണ്.
ആ,
നമുക്ക് ഏകദേശം ഒരു 14 രൂപ 15 രൂപ റേഞ്ചിൽ ഈ മോഡൽ കൊടുത്തു തുടങ്ങാം.
14 15 കൊടുക്കാം. ചുമ്മാ പറയാമോ?
ഏറ്റവും ബേസ് മോഡൽ കൊടുത്തു തുടങ്ങാം. നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നതാണിത്.
ഇവിടെ കൊടുത്തിട്ട് ഇവിടെ വന്നാൽ കൊണ്ടുപോകാം. നമ്മളെ സ്ഥലപ്പേരൊക്കെ പറയാം.
കൊണ്ടുപോകാം, തീർച്ചയായിട്ടും കൊണ്ടുപോകാം.
നമ്മൾ കൊല്ലം ജില്ലയാണ് നിൽക്കുന്നത്.
നമ്മളിത് കൊല്ലം ജില്ലയിലൊരു പുതിയ ബ്രാഞ്ച് തുടങ്ങിയിരിക്കുന്നതാണ്. ഇത് നമ്മുടെ കരിക്കോട് അടുത്ത് സാരഥി ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ഒരു ബ്രാഞ്ച് വരുന്നത്.
ആ, സാരി ജംഗ്ഷനല്ലേ?
ആ
കൊല്ലത്തുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള അവസരം ഇപ്പം കിട്ടാതിരിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും നമുക്ക് ആലപ്പുഴയിലൊക്കെ കൊല്ലത്ത് നാൾ വന്ന് എടുത്തുകൊണ്ടിരുന്നവരാണ്.
ആ,
അതുകൊണ്ടാണ് നമ്മൾ കൊല്ലത്തേക്ക് ഒരു ബ്രാഞ്ച് തുടങ്ങിയത്. കൂടാതെ നമുക്ക് കോട്ടയത്തുണ്ട്, മാവേലിക്കരയുണ്ട്, ആലപ്പുഴ മെയിൻ ബ്രാഞ്ചുണ്ട്.
ഓക്കെ ചേട്ടാ, ഇപ്പം നിലവിൽ നമ്മൾ ഫ്രിഡ്ജ് കണ്ടു, വാഷിംഗ് മെഷീൻ ഇരിക്കുന്നു, വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
ആ വാഷിംഗ് മെഷീൻ നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക്, ടോപ്പ് ലോഡ് ഉണ്ട്, ഫ്രണ്ട് ലോഡ് ഉണ്ട്, എല്ലാ ടൈപ്പ് ഇരിപ്പുണ്ട് നമുക്ക്.
ആ ആ,
അതുകൂടാതെ നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വരുന്ന ഫ്രീസറുകൾ, VC cooler ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല.
ഓ, ചെറിയൊരു കട തുടങ്ങുന്നവർക്ക് അവർക്ക് വേണമെങ്കിൽ
ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
ഉണ്ടല്ലേ? ഓക്കെ, ഇത് അങ്ങനെയുള്ള ഫ്രീസർ അല്ലേ?
ആ AC ഉണ്ട്, പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കാണ്.
AC ഉണ്ടോ കേട്ടോ അവിടെ?
നമ്മൾ ഈ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 2 ദിവസം 3 ദിവസത്തേക്ക് തീരും, അത്രേ ഉള്ളൂ.
അങ്ങനെയുണ്ടല്ലേ? നമ്മൾ ഈ വീഡിയോ വന്നാൽ പെട്ടെന്ന് തീരുകയും ചെയ്യും. ആ, എന്നാൽ എത്ര ഏകദേശം എത്ര കാണുമായിരിക്കും?
ഒത്തിരി ആവശ്യക്കാർ ഇപ്പോൾ ഉണ്ട്, പക്ഷെ നമുക്ക് കിട്ടുന്ന വളരെ തുച്ഛമായിട്ടുള്ള സ്റ്റോക്കാണ്. അതുകൊണ്ട് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല.
എന്നാൽ AC-യുടെ വില എന്ന് പറയാമോ ജസ്റ്റ് ഒന്ന്?
AC 20,000 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് 1 ton 3 star കൊടുത്തു തുടങ്ങാം.
20,000 1 ton. എത്ര?
ഇൻവെർട്ടർ AC 1 ton 3 star 20,000 രൂപ. മാർക്കറ്റ് റേറ്റ് ഏകദേശം 29 രൂപ 30 രൂപ ഉള്ള മോഡലാണത്.
അത്രയും വില വ്യത്യാസം ഉണ്ട്. എന്ന് വെച്ചാൽ 8,000 9,000 വരെ AC വില വ്യത്യാസം വരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും AC-യിൽ വ്യത്യാസം വരുന്നുണ്ട്.
നമ്മുടെ ഫ്രിഡ്ജ് തന്നെ വരുന്നുണ്ടല്ലേ 5,000 8,000 രൂപ വില വ്യത്യാസം
ചെറുതിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 5,000 6,000 രൂപയുടെ വ്യത്യാസമുണ്ട്. അടുത്ത വലിയ മോഡലിലേക്ക് പോകുമ്പോൾ 10 12 രൂപയുടെ വ്യത്യാസം വരും. ഏറ്റവും വലുതിലേക്കൊക്കെ പോകുമ്പോൾ ഏകദേശം ഒരു 30-40% വരെ ഡിസ്കൗണ്ട് കിട്ടും. ഇതൊക്കെ അത്യാവശ്യം വലിപ്പം വരുന്ന മോഡലാണ്. 32,000 രൂപയ്ക്കൊക്കെ മോഡൽ കടയിൽ വരുന്നതാണ്. നമുക്കിതൊക്കെ ഒരു 21 20 റേഞ്ച് വരെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ
ചേട്ടാ, ഇത്രയും കളക്ഷൻ ഉണ്ട്, ഇത്രയും വില കുറച്ച് എങ്ങനെ കൊടുക്കാൻ കഴിയുന്നുണ്ട്?
ഇതെല്ലാം കമ്പനി സെക്കൻഡ്സ് ആണ്. അതായത് ചെറിയ ഫിസിക്കൽ ഡാമേജ്, ഇയർ ബാക്ക് പീസുകൾ, പിന്നെ ചെറിയ ഡിസ്പ്ലേ ഇരുന്ന പീസുകൾ, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് കമ്പനി ചെറിയ റിജക്ഷൻ വരുന്ന ഐറ്റംസാണ്.
ആ,
നമ്മളത് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്താണ് സെയിൽ ചെയ്യുന്നത്.
അന്നേരം അതുകൊണ്ട് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നില്ലേ?
ഇതിനൊന്നിനും അതെ, ഇതിനൊന്നിനും കമ്പനിയുടെ വാറണ്ടി ഇല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, ഇതിനൊന്നിനും കമ്പനിയുടെ വാറണ്ടി ഇല്ല.
ആ,
നമ്മൾ കൊടുക്കുന്ന ഒരു മാസത്തെ ചെക്കിംഗ് വാറണ്ടിയും പെയ്ഡ് സർവീസും മാത്രമല്ല. കമ്പനിയുടെ സർവീസ് അവൈലബിൾ ആണ്, പക്ഷേ പെയ്ഡ് ആയിരിക്കും.
വീടായിരിക്കും അല്ലേ?
അതെ.
ഓക്കെ, നമ്മൾ അവിടെ ഒരു 7000 ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. ആ ഫ്രിഡ്ജ് ചെറിയൊരു ഡാമേജ് അവിടെ കാണുന്നുണ്ട്.
ആ, സിംഗിൾ ഡോർ. അത് നമ്മളെ സംബന്ധിച്ച് അത് ഇച്ചിരി വലിയ ഡാമേജാണ്. കാര്യം ഇത്രയും ഡാമേജ് ഒന്നും സാധാരണ വരാറില്ല, ചെറുതൊക്കെയാണ്,
വരാറില്ല. കാരണം ഈ ഒരു ഫ്രിഡ്ജിനെ ഞാൻ കണ്ടോളൂ, വേറെ ഒന്നിനെ ആ ഡാമേജ് കണ്ടിട്ടില്ല.
അത്രയും കാണാറില്ല. ഇതിപ്പോൾ 8000 രൂപയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്ന മോഡലാണ്. ഈ ഡാമേജ് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറവ് 7000 രൂപയ്ക്ക് ഈ പീസ് കൊടുക്കാം. നമ്മളെ ഇതൊന്ന് നോക്കിയേ, ഇതിന്റെ ഡാമേജ് ആയിട്ട് കാണുന്നുണ്ടോ?
ആ
ഇത് ഈ ചെറിയ ഡെന്റുകളാണ്, ഇതും കുറച്ചധികം ഉണ്ട്.
ആ
ഇവിടെ നോക്കിയേ, ഈ ചെറിയൊരു പൊട്ടലാണ്. ഈ ഡബിൾ ഡോറിലേക്ക് ഒന്ന് നോക്കിയേ, ഇത് ഇവിടെ ഉള്ളതാണ്.
ആ,
ഈ ഡോറിന്റെ സൈഡിൽ വരുന്ന ചെറിയ ഡെന്റുകൾ ഇത് ഇവിടേക്കുള്ളത് ഇതുപോലെയുള്ളതാണ്. എല്ലാത്തിലും വലിയ ഡെന്റുകളൊന്നും ഉണ്ടാവില്ല.
ഇത് എങ്ങനെ സംഭവിക്കുന്നത്?
ഇതൊക്കെ ലോഡിങ്ങിലും അൺലോഡിങ്ങിലും സംഭവിക്കുന്നതാണ്. പല പല വെയർഹൗസ് കയറി ഇറങ്ങിയായിരിക്കും ഇത് പല ഡീലർഷിപ്പിലേക്കും കമ്പനിയിലേക്കും എത്തുന്നത്.
ആ,
അങ്ങനെ വരുമ്പോൾ ലോഡിങ്ങിലും അൺലോഡിങ്ങിലും സംഭവിക്കുന്ന ഡാമേജ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത്.
ഓക്കേടാ. എന്നാ നമുക്ക് അത്യാവശ്യം ഇവിടെ ഫ്രിഡ്ജിന്റെ കളക്ഷൻ ഒരുപാടുണ്ടല്ലേ?
ഇതിപ്പോൾ സ്റ്റോക്ക് കുറവാണ്. നമ്മുടെ മെയിൻ ബ്രാഞ്ചിൽ ഇതിലുണ്ട്. തീരുന്ന അനുസരിച്ച് ബാക്കി നമുക്ക് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും ഇങ്ങോട്ട്.
വന്നോണ്ടിരിക്കില്ലേ? ഇപ്പൊ കൊല്ലത്തുള്ള കൊല്ലം കരിക്കോടാണല്ലേ? കൊല്ലം കരിക്കോട് സാരി ജംഗ്ഷനിലാണല്ലേ?
കരിക്കോട്, കൊല്ലം സാരി ജംഗ്ഷനിലാണ്.
ഓക്കേടാ. എന്നിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് കണ്ടല്ലോ ഒന്ന്.
വാഷിംഗ് മെഷീൻ നോക്കാം. നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡും ഫ്രണ്ട് ലോഡും അത്യാവശ്യം സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
അത്യാവശ്യം എല്ലാം ബ്രാൻഡും ഉണ്ടല്ലേ?
അത്യാവശ്യം 2-3 ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കേടാ. ഇതിപ്പം ടോപ്പ് ലോഡ് അല്ലേ ഈ ഇരിക്കുന്നതൊക്കെ?
ഇതൊക്കെ fully automatic top load machines ആണ്. ഇതൊക്കെ നമുക്ക് ഏറ്റവും ഒരു ബേസ് മോഡൽ വരുന്ന ഒരു മോഡലാണ്.
ആ,
നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 10,000 രൂപ തൊട്ട് കൊടുത്തു തുടങ്ങാം. ഇതൊക്കെ ഒരു 10,000 രൂപ തൊട്ട് കൊടുത്തു തുടങ്ങാം ഈ ഒരു Model.
എത്ര? 10,000 കൊണ്ട്. Okay okay okay.
KG അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും കേട്ടോ.
ആ,
ഇത് ഏറ്റവും ബേസ് മോഡലാണ്, 6.5 kg ആണ്. അതിൻ്റെ അടുത്ത KGയിലേക്ക് വരുമ്പോൾ റേറ്റിൽ ചെറിയ വേരിയേഷൻ വരും.
ഓക്കെ ഓക്കെ. ഏകദേശം ഈ ഒരു വാഷിംഗ് മെഷീൻ ഏകദേശം എന്ത് വില വരുന്നതായിരിക്കും?
ഇത് കടയിൽ ഏകദേശം 22,000 രൂപ വില വരുന്ന ഒരു മോഡലാണ്. വെൽവെറ്റ് എന്ന് പറഞ്ഞ മോഡലാണ്.
ആ, നിങ്ങൾ എത്ര രൂപ കൊടുക്കും ഇപ്പം?
ഇതൊക്കെ നമുക്ക് നമ്മളൊരു 14 രൂപയ്ക്ക് 7 കിലോ കൊടുക്കും.
14,000 കൊടുക്കും.
14-ന് കൊടുക്കും. 7 ഉണ്ട്, 7.5 ഉണ്ട്, 8 ഉണ്ട്, ഹീറ്റർ വരുന്ന മോഡലുണ്ട്.
ആഹാ,
നമ്മളതിൻ്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് മോഡൽ ഒരു 14,000 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കും.
ഇത് കൊടുത്തിരിക്കും, ഇവിടെ വന്നാൽ കൊടുത്തിരിക്കും.
തീർച്ചയായിട്ടും.
ഇതെത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നതാ?
ഇതൊരു 7 കിലോ വരുന്ന മെഷീനാണ്.
7 കിലോ വരുന്നതാണ്.
7 കിലോ, 7 ഉണ്ട്, 7.5 ഉണ്ട്, 8 ഉണ്ട്.
ഓ
അത് അടുത്തടുത്ത വെയിറ്റിലേക്ക് പോകുമ്പോൾ റേറ്റിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്.
ഓ, അത് സാധാരണക്കാർക്കുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ സാധാരണക്കാർക്കുള്ള ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്.
മെയിനായിട്ട്
ഇനി നമുക്ക് AC ഉണ്ടോ നോക്കിയാലോ ജസ്റ്റ്?
AC വളരെ ലിമിറ്റഡ് ആണ്.
ആ
AC കാണിക്കാം. ഈ പറഞ്ഞ പോലെ നമുക്ക് ആകപ്പാടെ ഇപ്പം നിലവിൽ ഒരു 20-25 പീസേ സ്റ്റോക്ക് ഉള്ളൂ.
ആ, അതൊന്ന് കണ്ടാലോ ഒന്ന്.
ആദ്യം തീർച്ചയായിട്ടും നോക്കാം.
വാ വാ ചേട്ടാ, അന്നേരം AC-യുടെ കളക്ഷൻ അല്ലേ?
അതുപോലെ ഞാൻ ഒന്നുകൂടെ പറയുകയാണ് കേട്ടോ, AC വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ആ,
ഈ എല്ലാവർക്കും കൊടുക്കാൻ ഒന്നാമത് ചൂട് സീസണാണ്.
അന്ന് ചേട്ടാ അങ്ങനെ പറയാൻ കാരണം? ആ, അതല്ലേ,
AC-ക്ക് ആവശ്യക്കാർ ഒത്തിരി ഉണ്ട്. കടയിലെ വിലയായിട്ട് ആ റേറ്റിൽ എടുക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ നമ്മുടെ നിന്ന് എടുക്കാൻ വരുന്നുണ്ട്.
കടയിൽ നിന്ന് മേടിക്കുന്നത് എങ്ങനെ പോയാലും 30,000 വെളിയിൽ റേറ്റ് വരും.
ഏകദേശം നല്ലൊരു ബ്രാൻഡ് എടുത്താൽ 29 രൂപ 30 രൂപ വരും.
നിങ്ങളാകുമ്പോൾ 20,000 കൊടുത്തിരിക്കും അല്ലേ?
20-നാണ് കൊടുക്കുന്നത് നമ്മൾ.
അതല്ലേ? ഇതിപ്പം ഈ ഒരു AC ഇല്ലേ, ഇതേ ഉള്ളോ?
കുറച്ചുകൂടി ഇരിപ്പുണ്ട്, നോക്കാം, കുറച്ചിരിപ്പുണ്ട്.
കാണിക്കാമോ ഒന്ന്?
ഇതൊക്കെ ഒന്ന് നോക്കിയോ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇത്രയും കളക്ഷൻ, ഇത്രയും സ്റ്റോക്ക് ഇരിക്കുവാണ്, ഡെലിവറി ഉണ്ടോ?
ആ, ഡെലിവറി ഇല്ല. നമുക്ക് വരുന്ന കസ്റ്റമർക്ക് ഏറ്റവും അടുത്ത് നമുക്ക് വണ്ടി അറേഞ്ച് കൊടുക്കാം.
ആ,
അതിന്റെ ചാർജ് കസ്റ്റമർ തന്നെ കൊടുക്കേണ്ടി വരും. നമുക്ക് ഫ്രീ ഡെലിവറി സൗകര്യമൊന്നുമില്ല.
ഇല്ലില്ല.
ഇല്ല,
അന്നേരം കൊല്ലത്തുള്ളവർക്ക് സന്തോഷ വാർത്ത, കൊല്ലത്തുള്ളവർക്ക് ഫ്രിഡ്ജ് വേണോ? ദോ ഇരിക്കുന്നു. വാഷിംഗ് മെഷീൻ വേണോ? ദാ ഇരിക്കുന്നു. AC വേണോ? ദാ ഇരിക്കുന്നു. പക്ഷേ AC കുറവാണല്ലേ?
AC ഇപ്പോൾ കുറവാണ്, വരുന്നുണ്ട്. എന്നാലും ഇപ്പോഴത്തെ ഒരു ആവശ്യം അനുസരിച്ച് എല്ലാവർക്കും കൊടുക്കാൻ തികയത്തില്ല.
ഫ്രിഡ്ജ് പിന്നെ എത്ര ഏതൊക്കെ ലിറ്റർ എത്ര രൂപ കൊടുക്കുക?
ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എത്ര വേണേലും കൊടുക്കാം. AC ഇത്രയും ചൂട്,
ഇവിടെ മൊത്തം സ്റ്റോക്കാണോ? എത്ര വേണമെങ്കിലും ഇരിപ്പുണ്ടോ കേട്ടോ. ഓക്കേടാ. ആ, ഇവിടെ മൊത്തം AC ഇരിക്കണോ കേട്ടോ. എത്ര AC ഇരിപ്പുണ്ടല്ലേ?
AC കുറച്ചുകൂടെ ബാക്കപ്പ് ഉണ്ട്. ഇത് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യാനായിട്ട് വെച്ചേക്കുന്ന പീസുകളാണ്.
ആ, നിങ്ങൾ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ഗോഡൗൺ എവിടെയാ ഇരിക്കുന്നത്?
ആലപ്പുഴയാണ് നമ്മുടെ ഏറ്റവും മെയിൻ വെയർ ഹൗസ്.
ആണല്ലേ?
അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്. ബാക്കി ബ്രാഞ്ചസിലൊക്കെ സ്റ്റോക്ക് തീരുന്ന അനുസരിച്ച് നമ്മൾ കവർ ചെയ്ത് കൊണ്ടില്ല പതിവ്.
ആണല്ലേ? ഓക്കേടാ. ഇത് എത്ര ടൺ വരുന്ന AC ഇരിക്കുന്നത്?
നമുക്ക് 1 ടൺ ഉണ്ട്, 1.5 ടൺ ഉണ്ട്. 1 ടൺ തന്നെ പല മോഡൽസ് വരുന്നുണ്ട്.
ആ, ഇത് നമ്മുടെ സ്റ്റാർ ലെവലല്ലേ കൊടുക്കുന്നത്?
3 സ്റ്റാർ 5 സ്റ്റാർ ആണ് വരുന്നത്. 5 സ്റ്റാർ നമുക്ക് 3 സ്റ്റാർ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമുക്ക്.
എന്നാൽ ഏറ്റവും കൂടുതൽ
5 സ്റ്റാർ ഒന്നും എപ്പോഴും എല്ലാം ഇൻവെർട്ടർ വരുന്നത്.
അല്ല, ഇൻവെർട്ടർ AC തന്നെയല്ലേ? ആണല്ലേ? ഓക്കെ, ഇതൊക്കെ ഏതൊക്കെയാണ്? 1 ton?
1 ton, 1.5 ton, 2 ടണ്ണും ഒക്കെ ഇരിപ്പുണ്ട്.
ഉണ്ടല്ലേ?
1 1.5 ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് വരിക.
ഏറ്റവും മൂവ്മെന്റ് ഉള്ള 1.
1 ആണ് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ളത്. ചെറിയ റൂമിലേക്കൊക്കെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വരുന്ന 1 ടണ്ണാണ്.
ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
പേര് സബിൻ എന്നാണ്.
സബിൻ. ഓക്കെ, നമ്മളെ സ്ഥലം നമ്മളെ കൊല്ലം ജില്ലയാണ്.
നമ്മുടെ കൊല്ലം ജില്ലയിലെ കരിക്കോട് സാരഥി ജംഗ്ഷനിലാണ് ഉള്ളത്. സാരഥി ജംഗ്ഷൻ ഒരു 100-300 മീറ്റർ മാറിയിട്ടാണ് ഉള്ളത്.
അകത്തോട്ടാണല്ലേ?
അതെ.
ഓക്കേടാ. ഈ കാണുന്ന AC ആയാലും ഫ്രിഡ്ജ് ആയാലും വാഷിംഗ് മെഷീൻ ഏതായാലും നമുക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തെടുത്തുണ്ടോ അല്ലേ?
എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓ, ഫുള്ള് നമ്മൾ തന്നെ ഇവിടുന്ന് എല്ലാം ചെക്ക് ചെയ്തിട്ടാ കൊടുക്കുന്നത്.
നേരിട്ട് ഒന്ന് കൊണ്ടുപോകാം.
1 മന്ത് എന്തുണ്ടെങ്കിലും ഞങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ കൊടുത്തിരിക്കും. എന്ത് കംപ്ലൈന്റ് മാറി ആ, ഓക്കേടാ.
എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും മാറി കൊടുക്കും.
അന്നേരം ഈ കാണുന്ന വാഷിംഗ് മെഷീൻ എന്താ വില വരുന്നതാണ്?
ഇതിപ്പോ മാർക്കറ്റിൽ ഒരു 13 രൂപ വരുന്നുണ്ട്. നമ്മളിവിടെ വെറും 7 രൂപയ്ക്ക് കൊടുക്കും.
7 രൂപ. എന്താ ഇത് എത്ര?
ആ ചെറിയതാ, ഈ ഒരു ചെറിയ ഈ ഒരു സ്ക്രാച്ച്.
7 രൂപ ഈ ചെറിയ ഡാമേജ് കാരണമാണ് ഈ 7000 രൂപ കൊടുക്കുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ.
ഓക്കേടാ. തൊട്ട് പറയും കാണുന്ന ടോപ്പ് ലോഡ് ഇല്ലേ?
ഇതിപ്പോ ദാ ഒരു 18 രൂപ വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 10 രൂപയ്ക്കാ.
10 രൂപയ്ക്ക്?
10 രൂപയ്ക്ക്.
ഓ, സാധാരണക്കാർക്കുള്ള കളക്ഷൻസ് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സാധാരണക്കാർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രിഡ്ജ് ആയാലും വാഷിംഗ് മെഷീൻ എല്ലാം അവിടെ ഉണ്ടല്ലേ?
ഓക്കെ, ഓ, എല്ലാം.
ഓക്കെ. ഇതൊരു വലുതാ, ഹെവി ഡ്യൂട്ടി ആണെന്ന് തോന്നുന്നല്ലോ കണ്ടിട്ട്.
ഇത് 10 കിലോ വരുന്നത്. ഇത് പുറത്ത് ഏകദേശം 20-ല് മേപ്പോട്ട് റേറ്റ് വരുന്നുണ്ട്.
20,000-ത്തി മേളി വരുന്ന
റേറ്റ് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് 13 രൂപയ്ക്ക്.
13. അത് 5 സ്റ്റാർ ആണല്ലേ?
ആ, 5 സ്റ്റാർ.
5 സ്റ്റാർ. ഓക്കെ ഏട്ടാ. ചേട്ടാ, ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് പ്രിൻസ്.
ചേട്ടാ ഇവിടെ തന്നെ കാണും എപ്പോഴും?
ആ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ കാണൂല്ലേ?
ഇവിടെ തന്നെ.
ആടാ, ഈ മുഖം ഓർത്ത് വെച്ചവരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ലേ? കൊല്ലം കരിക്കോട് സാരി ജംഗ്ഷൻ ഇല്ലേ?
കൊല്ലം കരിക്കോട് കറക്റ്റ് സാരഥി ജംഗ്ഷനിൽ വന്നിട്ട് സ്വല്പം ഒന്ന് അകത്തോട്ട് കയറിയാ.
അതോട്ട് വിളിച്ചാൽ കിട്ടും. വിളിച്ചാൽ കിട്ടും.
ആ, വിളിച്ചാൽ ആ, കൊടുത്തിട്ടുണ്ട്.
നമ്പർ നമ്മൾ കൊടുത്തിരിക്കും. വിളിച്ചാൽ ഫോൺ എടുത്തിരിക്കും.
ഓ, എടുത്തിരിക്കും.
ഓക്കെ ഏട്ടാ. ഒരുപാട് അലമാരയെക്കാട്ടി വലിയ ഫ്രിഡ്ജ് ഇരിപ്പുണ്ടല്ലേ? ഇതിന്റെയൊക്കെ വിലയൊക്കെ എത്രയാണ് കേട്ടോ?
കുറച്ച് വലുത് വേണ്ടവർക്ക് നമുക്ക് വലുത് തന്നെ കൊടുക്കാം. സൈഡ് ബൈ സൈഡൊക്കെയാണ്. ഗ്ലാസ് ഡോർ വരുന്ന മോഡലാണ്. 540 ലിറ്റർ കപ്പാസിറ്റി വരുന്നത്.
540 40 ലിറ്റർ ഗ്ലാസ് ഡോർ അല്ലേ ഇത്?
540 ലിറ്റർ. ഗ്ലാസ് ഡോറാണ്.
ഒന്ന് തുറന്ന് കാണിക്കാമോ ഒന്ന്?
പിന്നെന്താ.
ഇതൊക്കെ എന്ത് വില വരുന്നയാ?
ഇതൊക്കെ നമുക്കിപ്പോ ഒരു
അടിപൊളി കേട്ടോ, രക്ഷയില്ല കേട്ടോ, കൊള്ളാം കേട്ടോ, രസമുണ്ട്.
നല്ല കപ്പാസിറ്റി ഉള്ള മോഡലാണ്. ഇതൊക്കെ നമുക്കൊരു 46,000 രൂപ വരെ കൊടുത്തു മാറ്റാം.
46,000. ഇത് മാർക്കറ്റ് പ്രൈസ് ഒന്ന് വരുമായിരിക്കും.
നമ്മുടെ വിലയേക്കാൾ എങ്ങനെ വല്ല ഒരു 25,000 30,000-ത്തിന് മുകളിൽ ഇപ്പൊ ഇതിന് വിലയുണ്ട്. അടുത്ത മോഡലുണ്ട്. ഇതാകുമ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടെ കപ്പാസിറ്റി കൂടിയതാണ്. ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊരു 54-ന് കൊടുക്കാം.
54,000 രൂപയ്ക്ക് അല്ലേ?
ഇതൊക്കെ ഒരു 80 രൂപയ്ക്ക് മുകളിൽ കടയിൽ
കണ്ടിട്ട് കൊതി വരുന്നു കേട്ടോ കണ്ടിട്ട്.
വലിയ മോഡലാട്ടോ. ഇതൊക്കെ കൊടുക്കാം. 4 ഡോർ വേണേൽ 4 ഡോറും കൊടുക്കാം കേട്ടോ.
4
4 ഡോർ വരുന്ന മോഡലുണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 683 ആണ് മോഡൽ വരുന്നത്. ഒരു 62 രൂപ റേഞ്ചിൽ ഇതും കൊടുക്കാം.
62 രൂപ റേഞ്ച്.
ഏകദേശം 1 ലക്ഷം രൂപയോളം മാർക്കറ്റ് റേറ്റ് ഉണ്ട്.
1 ലക്ഷം രൂപ വരെ, 1 ലക്ഷം രൂപ വരെ വരുന്ന
മാർക്കറ്റ് റേറ്റ് ഉള്ള മോഡലാണ്. 683 ലിറ്റർ കപ്പാസിറ്റി മോഡൽ വരുന്നതാണ്.
ഇത് ഏകദേശം 1 ലക്ഷം രൂപ വരെ വിലയുള്ള ഫ്രിഡ്ജാന്നാ പറഞ്ഞേ. ഇതെന്താണ് ഇപ്പൊ ഇത്രയും വില കുറച്ച് കൊടുക്കാനുള്ള കാരണം?
ഇതുണ്ടോ, ഇവിടെ കാണുന്ന രീതിയിൽ തന്നെ ഒരു ഡെന്റ് ഉണ്ട്. പിന്നെ ചെറിയ സ്ക്രാച്ചസ് വരുന്നുണ്ട്.
ചെറിയ സ്ക്രാച്ച്, അതുകൊണ്ട് ഇത്രയും വില കുറഞ്ഞില്ലേ? പകുതി വില.
ഇതാ ഉള്ളു നോക്കിക്കോ.
ഉള്ളൊക്കെ ഇന്ന അടിപൊളിയല്ലേ?
നീറ്റ് കണ്ടീഷനിലാണുള്ളത്.
നീറ്റ് കണ്ടീഷൻ ആണ്. കണ്ടിട്ട് കൊത്തി വരുന്ന കേട്ടോ. ദാ ഇത് കണ്ടോ, ഇത് എന്തൊക്കെ സാധനങ്ങൾ വാരിയൊക്കെ അല്ലേ? നമ്മളെ സാധാരണക്കാർക്കൊരു ആവശ്യമുണ്ടോ?
383ആണ്. സാധാരണക്കാർക്ക് വേണ്ട, ഈ പറഞ്ഞ പോലെ ഇച്ചിരി അധികം വലിയ മോഡൽ നോക്കുന്നവർക്ക് കടയിലെ വിലയായിട്ട് അത്യാവശ്യം വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ട് അതും നമ്മുടെ കയ്യിലുണ്ട്.
ആ, അതെ അതെ അതെ. ഓക്കേട്ടാ. എന്നിട്ട് ഇവിടെ ഒരുപാട് വലിപ്പമുള്ള ഫ്രിഡ്ജ് ഇരിപ്പുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ അവിടെ കുറെ ഫ്രീസർ ഇരിപ്പുണ്ട്, നമുക്ക് അതൊന്ന് പരിചയപ്പെട്ടാലോ?
പിന്നെന്താ,
ഈ ചെറിയ കടകളൊക്കെ തുടങ്ങുന്നില്ലേ, അവർക്ക് വേണ്ടിയുള്ള.
ഏറ്റവും ചെറുത് നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് കുറവാ കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരു 300 ലിറ്റർ കപ്പാസിറ്റി വരുന്ന മോഡലാണിത്.
ആ, 300 ലിറ്റർ കപ്പാസിറ്റി ഫ്രീസർ അല്ലേ?
ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 400 ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
ഇതൊക്കെ എന്താ വില വരുന്നത് ചേട്ടാ?
നമുക്കിത് ഏറ്റവും കുറഞ്ഞത് ഒരു 14-15 റേഞ്ച് തൊട്ട് വരും 100-200 ലിറ്റർ കപ്പാസിറ്റി വരുമ്പോൾ. ഇതൊക്കെ ഏകദേശം ഒരു 18-20 രൂപയ്ക്ക് മുകളിൽ വരുന്ന മോഡലാട്ടോ.
ഇത് 20 18 തൊട്ട് 20,000 വില വരുന്നല്ലേ?
ഇതൊക്കെ ഒരു 18-19,000 രൂപ റേഞ്ച് വരുന്ന മോഡലാണ് ഇത്.
ആ
ഇത് അടുത്താകുമ്പോഴത്തേക്ക് ഒരു 22 റേഞ്ച് വരുന്നുണ്ട്.
ആ,
ഇനി ഏറ്റവും വലുതുണ്ട് 3 ഡോർ ഉള്ള ഒരു 600 ലിറ്റർ വരെയൊക്കെ നമുക്ക് കൊടുക്കാൻ ഇരിപ്പുണ്ട്.
അല്ല, ഇത് ഒരെണ്ണം പുതിയ ഒരെണ്ണം വാങ്ങണമെങ്കിൽ എന്ത് വില വരുമായിരിക്കും?
നമ്മുടെ വിലയേക്കാൾ ഏകദേശം ഒരു 15,000 രൂപയ്ക്ക് മുകളിൽ കടയിൽ വ്യത്യാസം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കേടാ.